മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ നിന്നും വെള്ളം മണ്ണാർക്കാട് ആര്യമ്പാവ് റോഡിലേക്ക് പരന്നൊഴുകുന്നതായി പരാതി. തിരുവാഴിയോട് ജംഗ്ഷനിലാണ് ഈ പ്രശ്നം. മഴ കനക്കുമ്പോൾ അൻപത് മീറ്ററോളം റോഡ് കുളമാവുകയും കാൽനട യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കുന്നതുമായാണ് പരാതി.
മുണ്ടൂർ തൂത സംസ്ഥാനപാത നവീകരണത്തിന് ശേഷം തിരുവാഴിയോട് ജംഗ്ഷനിൽ നിന്നും മണ്ണാർക്കാട് ആര്യമ്പാവ് റോഡിലേക്ക് വെള്ളച്ചാൽ തുറന്നുവിട്ടിരിക്കുകയാണ്. മഴ കനക്കുന്ന സാഹചര്യങ്ങളിൽ വെള്ളം കയറി റോഡിൽ ഗതാഗതം ദുസ്സഹമാകും. അമ്പത് മീറ്ററോളം ദൂരം വെള്ളം പരന്നൊഴുകും. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഇത് പ്രയാസമുണ്ടാക്കുന്നു. വെള്ളം പരന്നൊഴുകി തൊട്ടടുത്ത വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കയറുന്നുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവരാരും ഇടപെടുന്നില്ലെന്ന് പൊതുപ്രവർത്തകനായ സി രാധാകൃഷ്ണൻ പറഞ്ഞു.
മുണ്ടൂര് തൂത റോട്ടിൽ നിന്ന് വരുന്ന ഈ വെള്ളം ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്മാരും ഇടപെട്ട് ഇവിടെ താഴത്തെ ഒരു കലുങ്ക് പണിതുകൊണ്ട് വെള്ളം റോട്ടിൽ നിറയാതെ കലുങ്ക് വഴി വിടാൻ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. അത് എം എൽ എമാർ നടത്തിയിട്ടില്ല, ഷൊർണൂർ എം എൽ എ നടത്തിയിട്ടില്ല, ഒറ്റപ്പാലത്തെ എം എൽ എ നടത്തിയിട്ടില്ല, വെള്ളിനേഴി പഞ്ചായത്തിന്റെ പ്രദേശത്തുള്ള പഞ്ചായത്തും ഇടപെട്ടിട്ടില്ല. അവരാണല്ലോ ഇത് ഇടപെട്ടുകൊണ്ട് ചെയ്യേണ്ടത്. എം എൽ എമാര് ധാർമ്മിക ബോധത്തിൽ ഉയർന്നു പ്രവർത്തിക്കണം എന്നൊക്കെ പറയാനുള്ളത്. എം എൽ എമാര് മണ്ണാർക്കാട് റോഡ് തിരുവാഴിയോട് ജംഗ്ഷന് താഴെ ഹരിജൻ സൊസൈറ്റിയുടെ അവിടെയുള്ള ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ എം എൽ എമാർ രണ്ട് എം എൽ എമാർ ഇടപെടണം. അവരതിനാണ് തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ രാഷ്ട്രീയമില്ല, പൊതുജനങ്ങളുടെ സേവനമാണ് അവർക്ക് മുഖ്യം. അത് ചെയ്യാത്ത രണ്ട് എം എൽ എമാരും അതിശക്തമായ പ്രതിഷേധം എം എൽ എമാർക്കെതിരെയാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. എം എൽ എമാരാണ് ഇടപെട്ട് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഇത് കറക്റ്റ് ചെയ്യിക്കേണ്ടത്. ആ എം എൽ എമാർ ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ വിഷയം. ഈ മണ്ണാർക്കാട് റോഡ് തിരുവായൂർ ജംഗ്ഷൻ ഹരിജൻ സൊസൈറ്റിയുടെ പരിസരത്ത് നന്നായി ഒരു അരമുക്കാൽ മണിക്കൂർ മഴ നിന്ന് പെയ്താൽ ഒരു ആൾക്കും, സ്ത്രീകൾക്കൊന്നും സ്കൂട്ടറിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. വെള്ളം മുങ്ങുന്ന രൂപത്തിലാണ് അവിടെ വെള്ളം ഏന്തി നിൽക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഒരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാൻ രേഖപ്പെടുത്തുന്നു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.